നമസ്കാരം. തലസ്ഥാനത്ത് സിനിമാ കോൺക്ലേവിന്റെ സമാപന വേദിയിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ ചില പരാമർശങ്ങൾ വിവാദമായി. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് ആദ്യം പരിശീലനമാണ് നൽകേണ്ടതെന്നാണ് അടൂർ പറഞ്ഞത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം മുടക്കരുത്. 1.5 കോടി രൂപ നൽകുന്നത് വളരെ കൂടുതലാണ്. പലരും ചെയ്തത് നിലവാരമില്ലാത്ത സിനിമകളാണെന്നും അടൂർ പറഞ്ഞു. സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം കൊടുക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തമായ പരിശീലനമില്ലാതെ സിനിമ എടുത്താൽ ആ പണം നഷ്ടമാകുമെന്നും അദ്ദേഹം വിമർശിച്ചു. cinema എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നതിൽ ഇവർക്ക് കുറഞ്ഞത് 3 മാസത്തെ ഇൻസെന്റീവ് പരിശീലനമെങ്കിലും നൽകണം. ഒരാൾ cinema എടുക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് വരുമ്പോൾ തന്നെ പോയി cinema എടുത്തോ എന്ന് പറയുന്നതല്ല പ്രോത്സാഹനം. നിലവിൽ പുതുമുഖങ്ങൾക്ക് നൽകി വരുന്ന 1.5 കോടി 50 ലക്ഷമായി കുറയ്ക്കണമെന്നും ഈ തുക വാണിജ്യ സിനിമയ്ക്ക് വേണ്ടിയല്ല വിനിയോഗിക്കേണ്ടതെന്നും അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. നല്ല cinema എടുക്കാൻ വേണ്ടിയാണ് ഈ പണം ഉപയോഗപ്പെടുത്തേണ്ടത്, അത് നിർബന്ധമാണ്. സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമയുണ്ടാക്കാനല്ല സർക്കാർ സഹായിക്കേണ്ടതെന്നും അടൂർ പറഞ്ഞു. അടൂർ സംസാരിക്കുന്നതിനിടെ വേദിയിലുണ്ടായിരുന്ന സിനിമാ പ്രവർത്തകർ പ്രതിഷേധമുയർത്തി. സംവിധായകനായ ഡോക്ടർ ബിജുവിനെ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് അവർ അടൂരിന് മറുപടി പറയാൻ ശ്രമിച്ചത്. എന്നാൽ അത് വകവെക്കാതെ അടൂർ ഗോപാലകൃഷ്ണൻ പ്രസംഗം തുടർന്നു. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നത് വൃത്തികെട്ട സമരമാണെന്നും അടൂർ ഗോപാലകൃഷ്ണൻ വിമർശിച്ചു. അച്ചടക്കം കൊണ്ടുവരാൻ ശ്രമിച്ചതിനാണ് സമരം നടന്നത്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ സ്ഥാപനമായി മാറുന്നതിനിടയിലായിരുന്നു സമരം. തങ്ങൾ ചുമതലയേൽക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് നശിച്ചു കിടന്ന സമയത്താണ്. ആ സ്ഥാപനത്തെ ഇപ്പോൾ ഒന്നുമല്ലാതാക്കി. ടെലിവിഷൻ മേഖല നശിച്ച അവസ്ഥയിലാണ്. കൊള്ളാവുന്ന ഒരു പരിപാടി പോലുമില്ലെന്നും അടൂർ ഗോപാലകൃഷ്ണൻ വിമർശിച്ചു. വേദിയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ അടക്കം ഇരിക്കവെയാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ വിമർശനം. ചാലയിലെ തൊഴിലാളികളെയും IFFKക്ക് എത്തുന്നവരെയും അടൂർ പ്രസംഗത്തിൽ അധിക്ഷേപിച്ചു. സെക്സ് സീൻ കാണാൻ വേണ്ടി മാത്രം തിയേറ്ററിലേക്ക് ഇടിച്ചു കയറിയെന്നായിരുന്നു അടൂരിന്റെ പരാമർശം. ഉള്ളൊഴുക്കിനെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പരിഗണിക്കാത്തതിലും അടൂർ വിമർശനം ഉന്നയിച്ചു. ഉള്ളൊഴുക്ക് മികച്ച സിനിമയാണ്. 8 വർഷം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു വന്ന ആളാണ് സംവിധായകൻ. അത്തരക്കാർക്ക് സംസ്ഥാന തലത്തിൽ പ്രോത്സാഹനം നൽകേണ്ടതായിരുന്നു. ഡൽഹിയിൽ നിന്ന് ലഭിച്ച അംഗീകാരം അവർക്ക് സന്തോഷം നൽകിയെന്നും അടൂർ പറഞ്ഞു. അടൂരിന്റെ പരാമർശങ്ങൾക്ക് വേദിയിലുള്ളവർ തന്നെ മറുപടി നൽകി. cinema എടുത്താണ് പഠിക്കുന്നതെന്നാണ് ഗായിക പുഷ്പലത പറഞ്ഞത്. കവിയും സംവിധായകനും നിർമ്മാതാവുമായ ശ്രീകുമാരൻ തമ്പിയും അടൂരിനെ വിമർശിച്ചു. താൻ വ്യവസായ സിനിമയുടെ ആളാണ്. cinema പഠിച്ചത് cinema നിർമ്മിച്ചാണ്. പാട്ടെഴുതിയ പണവും സംവിധാനം ചെയ്ത പണവും സിനിമയ്ക്ക് നൽകി. മലയാള സിനിമയെ കണ്ട് മറ്റ് ഇൻഡസ്ട്രി പഠിക്കണമെന്നത് അടൂർ പറഞ്ഞത് പൂർണ്ണമായും ശരിയല്ല. മറ്റു ഭാഷകളിൽ അതത് ഭാഷയ്ക്ക് നികുതിയില്ല. എന്നാൽ മറ്റു ഭാഷകൾക്ക് നികുതിയുണ്ട്. ഭാഷയെ വളർത്താൻ നമ്മുടെ സർക്കാർ ഇനിയും തീരുമാനങ്ങളെടുക്കും. സർക്കാരിന്റെ അധികാരങ്ങൾ സിനിമയെ സഹായിക്കാനും കൂടി ഉപയോഗിക്കണമെന്നും ശ്രീകുമാരൻ തമ്പി പ്രതികരിച്ചു. ഹേമ കമ്മിറ്റിക്ക് അവസാനം എന്ത് സംഭവിച്ചുവെന്നും ശ്രീകുമാരൻ തമ്പി ചോദിച്ചു. പരാതി പറഞ്ഞവർ തന്നെ പരാതി പിൻവലിച്ചു. കമ്മിറ്റിക്ക് വേണ്ടി വിനിയോഗിച്ച പണം എവിടെ പോയെന്നും അദ്ദേഹം ചോദിച്ചു.